ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചൈനീസ് റോളാണ് റെഡിയാക്കി എടുക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ സ്നാക്സ് റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടറും യൂസ് ചെയ്യാം കേട്ടോ. ഇതിലോട്ട് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ഫില്ലിങ് എടുക്കുക കേട്ടോ. അതിൻ്റെയൊക്കെ അളവ് എന്ന് പറയുന്നത് ഓരോരുത്തരും ഉണ്ടാക്കുന്നതിന് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏതായാലും 2 സവാള എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓവറായിട്ട് കുഴഞ്ഞു പോവണ്ട. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ക്യാബേജ് ചേർക്കുന്നുണ്ട്. അതും നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ക്യാപ്സിക്കവും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് തിന്നായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫില്ലിംഗാണ്. എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ നമുക്കിതിലോട്ട് 2-ഓ 3-ഓ ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പോ ടൊമാറ്റോ സോസോ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ചില്ലി സോസ് ഇല്ല. ഇനി ഇതിലോട്ട് നമ്മൾ പൗഡറായിട്ട് ചേർക്കുന്നത് പെപ്പർ പൗഡർ മാത്രമാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിപ്പം എന്തായാലും പെപ്പർ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. വേറെ പൗഡേഴ്സൊന്നും നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നില്ല, മസാലകളൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ബൗൾ ചിക്കൻ ഇതേപോലെ വേവിച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ പിച്ചി എടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. അതോടും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റിനും കൂടി വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില ചേർക്കണം നിർബന്ധമില്ല കേട്ടോ ഈ ഒരു ഫില്ലിങ്ങിലോട്ട്, പക്ഷേ ചേർത്താൽ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റുള്ളൊരു ഫില്ലിംഗാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് റോള് റെഡിയാക്കി എടുക്കുന്നത്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റോളാണ്. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ റോള് റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ സ്പ്രിങ് റോളില്ലേ സ്വിറ്റ്സിൻ്റെ, ഇത് വെച്ചിട്ടാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾ നോർമലായിട്ട് പരത്തിയെടുക്കുന്ന നമ്മുടെ മൈദൻ്റെ പത്തിരിയില്ലേ, അത് വെച്ചിട്ട് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂസ ഷീറ്റില്ലേ, അത് വെച്ചിട്ടും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഈ റോള് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള ഇതേപോലെ ഷീറ്റാണ് നമ്മുടെ സ്വിറ്റ്സിൻ്റെ റോളിൽ ഉണ്ടാവുക കേട്ടോ.
നമ്മളിതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പം ഇതേപോലെ ക്രോസിൽ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ മടക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതേപോലെ ദാ രണ്ട് സൈഡിൽ നിന്നും മടക്കിയിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റോൾ ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് മൈദൻ്റെ പേസ്റ്റ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ നല്ല സെക്യൂറായിട്ട് നിന്നോളും. ഇല്ലെങ്കിൽ ഇതേപോലെ മൂന്ന് സൈഡിലും നമുക്ക് ഇതേപോലെ മൈദൻ്റെ പേസ്റ്റ് ആക്കി കൊടുക്കാം കേട്ടോ. മൈദ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തതാണ് നല്ല തിക്കായിട്ട്. ഇതാ ഇതേപോലെ ക്രോസിൽ നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഉള്ളിലോട്ട് മടക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഇതേപോലെ ടൈറ്റായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ റോൾ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ആ ഒരു പോർഷന് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് നമ്മുടെ ചിക്കൻ റോളൊക്കെ റെഡിയാക്കി എടുക്കലില്ലേ, അതേപോലെ ചെയ്തെടുത്താലും മതി കേട്ടോ. പക്ഷേ ഈ ഒരു ഫില്ലിങ്ങിനാണ് ഇതിൽ അടിപൊളി ടേസ്റ്റ്. നമുക്കിതാ അത് മൊത്തം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൈദൻ്റെ ബാറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ റോളും എടുത്തിട്ട് ആദ്യം തന്നെ ഈ ഒരു മൈദൻ്റെ ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ബ്രെഡ് ക്രംസ് ഇല്ലേ, അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു അറ്റ ഭാഗം മാത്രമാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മൊത്തത്തിൽ വേണമെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഇതേപോലെ രണ്ട് സൈഡുമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്യാതെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ സ്നാക്സും ഇതേപോലെ തന്നെ ഒന്ന് നമ്മുടെ മൈദൻ്റെ ബാറ്ററിലും ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തിട്ട് ഇതാ ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ടു ലോയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ ഈ ഒരു സൈഡ് ഭാഗം മാത്രം കളറ് ഓവറായിട്ട് ചേഞ്ച് ആവാൻ പറ്റുള്ളൂ. നമ്മളെ നടുഭാഗത്ത് ഭയങ്കരമായിട്ട് കളറ് ചേഞ്ച് ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് വരുന്ന ഒരു സ്നാക്സാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഫില്ലിങ്ങും ഈ ഒരു നമ്മുടെ ഈ സ്പ്രിംഗ് റോളിൻ്റെ ഈ ഒരു ഷീറ്റ് ഭയങ്കര ക്രിസ്പി ആയിരിക്കും. അതും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ അടിപൊളിയായിട്ട് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. സൈഡ് ഭാഗം ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടും നടുവശം അധികം കളറിന് ചേഞ്ച് ആവാത്ത ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ മൊത്തം ഇതേപോലെ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചൈനീസ് റോള് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒട്ടും എണ്ണ ഒന്നും കുടിക്കൂല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ ഇത് സെർവ് ചെയ്താൽ അടിപൊളിയായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പി വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.